പാപമറിയാത്തവൻ, പാപം ചെയ്യാത്തവൻ, പാപമില്ലാത്തവൻ, അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ പാപങ്ങൾക്ക് പരിഹാരം കൊടുക്കാൻ കഴിയുകയുള്ളൂ. അത് നമുക്കറിയാം. അങ്ങനെയുള്ളതാരാ? അങ്ങനെയുള്ളത് ദൈവമല്ലേ? ദൈവം മാത്രമല്ലേ പാപമറിയാത്തവനായും പാപമില്ലാത്തവനായും പാപം ചെയ്യാത്തവനായിട്ടും ഇരിക്കുന്നത്? ലോകത്തിൽ പുണ്യപുരുഷന്മാരെന്ന് പറയുന്ന ഈ ഒറ്റയൊരുത്തനും പരിശുദ്ധരല്ല. അവര് പാപം ചെയ്യാത്തവരെന്നോ പാപമില്ലാത്തവരെന്നോ പാപമറിയാത്തവരെന്നോ പറയാൻ കഴിയുകയില്ല. ഒരുവൻ മാത്രം, അത് ദൈവമാണ്. അങ്ങനെയെങ്കിൽ യേശു പാപമറിയാത്തവനും പാപമില്ലാത്തവനും പാപം ചെയ്യാത്തവനുമാണെന്ന് പറഞ്ഞാൽ അതിനർത്ഥമെന്താ? എൻ്റെ യേശു ദൈവമാണ്, എൻ്റെ യേശു ദൈവമാണ്. ആ യേശുവിനെ കുറിച്ച് ബൈബിള് പറയുന്നത് നമുക്കറിയാം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. റോമാലേഖനം 9:5 നമുക്കറിയാം. യേശുവിനെ കുറിച്ച് പറയുക, അവിടുന്ന് സർവത്തിനു മീതെ ദൈവമാണ്. വീണ്ടും അതേ പൗലോസ് തീത്തോസിന്റെ ലേഖനത്തിൽ പറയുകയാണ്, അവിടുന്ന് മഹാദൈവവും നമ്മുടെ രക്ഷിതാവും, മഹാദൈവമാണ്. KP അപ്പൻ എന്ന് പറയുന്ന ഒരു പ്രസിദ്ധ എഴുത്തുകാരനുണ്ട്, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ് ബൈബിൾ വെളിച്ചത്തിൻ്റെ കവചം എന്നുള്ളത്. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ദൈവം മനുഷ്യനായിട്ട് വന്നാൽ യേശു ക്രിസ്തുവിനെ പോലിരിക്കുമെന്ന്. ദൈവം മനുഷ്യനായിട്ട് വന്നാൽ ക്രിസ്തുവിനെ പോലെ ഇരിക്കും. ഇന്ന് രാത്രി നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ? വിവേകാനന്ദ സ്വാമികൾ എന്ന് പറയുന്ന പ്രസിദ്ധനായ വലിയ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ വിവേകാനന്ദ സാഹിത്യ സർവസ്വം എന്ന ഗ്രന്ഥത്തിൻ്റെ 4-ാം വാള്യം 17-ാം പേജിൽ ലക്കത്തിൽ എഴുതിയിരിക്കുന്നു, നിങ്ങളുടെ ഭാവനയിലുള്ള എല്ലാ ഈശ്വരന്മാരെക്കാൾ ഉന്നതനാണ് യേശുക്രിസ്തു. പ്രിയപ്പെട്ടവരെ, അങ്ങനെയൊക്കെ വിവരിക്കാൻ പോയാൽ ഒരുപാടുണ്ട്. മഹാനായ നെപ്പോളിയൻ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് മനുഷ്യനെ അറിയാം, എന്നാ ക്രിസ്തു ഒരു മനുഷ്യനല്ല എന്ന് പറഞ്ഞ അർത്ഥമെന്താ? മനുഷ്യനല്ലെങ്കിൽ പിന്നെ ദൈവമല്ലേ? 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 എല്ലാവരും സ്തംഭിച്ചിരിക്കാൻ തോന്നുന്നു. സ്തംഭിച്ചിരിക്കട്ടെ, ഹൃദയം കല്ലിക്കരുത്. ഞാൻ ഓർമ്മിക്കട്ടെ, നമ്മുടെ ദൈവത്തെക്കുറിച്ച് വാതോരാതെ പറഞ്ഞാൽ ഇവിടെ വല്ലതും അവസാനിക്കുന്നു, അവസാനിക്കുന്നു. ഞാൻ എല്ലായിടത്തും പറയും, ഇവിടെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഭയങ്കര ആവേശമാണ് എനിക്ക്. ഞാനിന്ന് ടൗൺ അസംബ്ലിക്കാരോട് സ്നേഹമുണ്ടായിട്ട് എൻ്റെ പ്രായം പറഞ്ഞു, കൃത്യമായിട്ട് നിങ്ങളോട് പറയത്തില്ല.
ഈ പ്രായത്തിലും യാത്ര ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല, പ്രസംഗിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല, തളർച്ചയില്ല. ചെറിയ ക്ഷീണമിടയ്ക്ക് വരും, എങ്കിലും എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. ആവേശം കെട്ടടങ്ങിയിട്ടില്ലെന്നേ, കൊതി തീർന്നിട്ടില്ലെന്നേ, വാക്കുകൾക്ക് പഞ്ഞം വന്നിട്ടില്ലെന്നേ. എന്താ കാര്യം? ഈ ദൈവത്തെ പ്രസംഗിക്കും തോറും പ്രസംഗിക്കും തോറും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ വ്യാപാരം എന്നിൽ വ്യാപരിക്കുന്നു എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാൻ പറയട്ടെ, ആ ദൈവത്തെയാണ് പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, പാപമറിയാത്തവനും പാപം ചെയ്യാത്തവനും പാപമില്ലാത്തവനും പരിശുദ്ധനും ദൈവം മാത്രമാണെങ്കിൽ യേശു ഇങ്ങനെയൊക്കെ ആകയാൽ അവിടുന്ന് ദൈവം, ദൈവമായിട്ട് മനുഷ്യനായിട്ട് അവതരിച്ചവനാണ് ഈ കർത്താവായ യേശു. കുറെ കൂടെ വ്യക്തമായി പറഞ്ഞാൽ അവിടുന്ന് ദൈവമനുഷ്യനാ, ദൈവമനുഷ്യൻ, അവിടുന്ന് ദൈവമനുഷ്യനാ. കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ച മതങ്ങളെക്കുറിച്ച് വായിച്ച ഒരു പുസ്തകത്തിൽ രാജാറാം മോഹൻ റോയിയുടെ നേതൃത്വത്തിലുണ്ടായ ബ്രഹ്മസമാജത്തെക്കുറിച്ച് വായിച്ചു. ആ ബ്രഹ്മസമാജത്തിൽ രാജാറാം മോഹൻ റോയിയോട് ചേർന്ന് അദ്ദേഹത്തിൻ്റെ കാലത്തിൻ്റെ ഒടുവിൽ അദ്ദേഹത്തോട് ചേർന്ന് വന്നയാളാണ് ആ ശ്രീമാൻ കേശവചന്ദ്രസൻ എന്ന് പറയുന്നയാൾ. ഇവരുടെ വിശ്വാസ പ്രമാണത്തിൽ ഒരു കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. യേശുവിനെ കുറിച്ചുള്ള അവരുടെ വിശ്വാസത്തിൽ പറയുന്നു, യേശു ഒരു ദൈവമനുഷ്യനാണെന്ന്. യേശു ഒരു മനുഷ്യ ദൈവമല്ല, യേശു ഒരു ദൈവമനുഷ്യനാ. വ്യത്യാസം മനസ്സിലാക്കണം. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഒരുപാട് മനുഷ്യ ദൈവങ്ങളുണ്ട്. എന്നാൽ എൻ്റെ യേശു ഒരു മനുഷ്യ ദൈവമല്ല, അവിടുന്ന് ദൈവമനുഷ്യനാ എന്ന് പറഞ്ഞാൽ ദൈവവും മനുഷ്യനും കൂടിയാണ്. ഇന്ന് രാത്രിയിൽ അത് മനസ്സിലാക്കണമാകയാൽ ആ ദൈവം പാപമറിയാത്തവൻ, അവിടുത്തേക്ക് മാത്രമേ നമ്മുടെ പാപത്തെ ചുമക്കാൻ പറ്റുകയുള്ളൂ, ചുമന്ന് നീക്കാൻ പറ്റുകയുള്ളൂ. എവിടെയാണ് ഈ പാപം ചുമന്ന് നീക്കിയത്? കാൽവറിയിലെ ക്രൂശിലാണ്. ഞാൻ വിവരിക്കുന്നില്ല. ഈ പാപം ഏറ്റെടുത്തുകൊണ്ടാണ് ആ ക്രൂശിലേക്ക് കയറിയത്. ആ പാപത്തിനുള്ള ശിക്ഷയാണ് ആ ക്രൂശിൽ അനുഭവിച്ചത്. അത് ഏത് വിധത്തിലുള്ള ശിക്ഷയായിരുന്നുവെന്ന് വേദപുസ്തകം രേഖപ്പെടുത്തിയിട്ടില്ല. ഒരു വാക്യമേ പറഞ്ഞിട്ടുള്ളൂ, നമ്മുടെ എല്ലാവരുടെയും അകൃത്യം ദൈവം അവന്റെ മേൽ ചുമത്തി അവനെ തകർത്ത് കളയുവാൻ യഹോവയ്ക്ക് പ്രസാദമുണ്ടായി എന്നാണ്. എൻ്റെ വാത്സല്യ സഹോദരങ്ങളെ, ലോകത്തിൻ്റെ പാപത്തെ ചുമന്നു നീക്കാൻ അവരുടെ പാപത്തെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി പാപത്തിൻ്റെ ശിക്ഷയായ നരകയാതന മുഴുവൻ കാൽവറിയിലെ കൊലമരത്തിൽ അനുഭവിച്ചു. അതാരും കണ്ടില്ല. എന്താ കാണാഞ്ഞതിൻ്റെ കാരണം? 3 മണിക്കൂർ പ്രപഞ്ചമെല്ലാം ഇരുട്ടായി മാറി. പ്രപഞ്ചം ഇരുട്ടായി മാറിയെന്നേ. എന്താ വായിക്കുന്നത്? 6-ാം മണി നേരം മുതൽ 9-ാം മണി നേരം വരെ. അത് യഹൂദന്റെ സമയമാണ്. നമ്മുടെ സമയം പറഞ്ഞാൽ 6-ാം മണി ഉച്ചയ്ക്ക് 12 മണിയാ. കത്തി ജ്വലിക്കുന്ന സമയം.
9-ാം മണി എന്ന് പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് 3 മണി. നമ്മുടെ ടൈം പറഞ്ഞാൽ ഇന്ത്യൻ സമയമനുസരിച്ച് ഉച്ചയ്ക്ക് 12 മുതൽ ഉച്ച കഴിഞ്ഞ് 3 മണി വരെയുള്ള ആ 3 മണിക്കൂർ പ്രപഞ്ചം അന്ധകാരത്തിലേക്ക് വിടപ്പെട്ടു. പ്രപഞ്ചം അന്ധകാരത്തിലേക്ക് വിടപ്പെട്ടപ്പോൾ ലോകത്തിന്റെ വെളിച്ചമെന്ന അവകാശ പ്രഖ്യാപനം നടത്തിയ ദൈവപുത്രനായ യേശുവും ഇരുട്ടിലേക്ക് വലിച്ചെറിയപ്പെട്ടു. ആ ഇരുട്ടിൽ കടന്നുകൊണ്ടാണ് വിളിച്ചു പറഞ്ഞത്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? അങ്ങനെ മനുഷ്യവർഗത്തിന്റെ പാപത്തെ ചുമന്നു, പാപത്തിന്റെ ശിക്ഷ ആ ക്രൂശിൽ അനുഭവിച്ചു. അവിടുന്ന് ഉത്ഥിതനായി ജീവിക്കുന്നു. അടുത്ത വിഷയത്തിലേക്ക് എനിക്ക് വരണം. അതുകൊണ്ട് ഈ ദൈവകുഞ്ഞാടിൻ്റെ ഒന്നാമത്തെ സവിശേഷത പാപത്തെ ചുമന്നു നീക്കിയ ദൈവകുഞ്ഞാട്. ഇന്ന് രാത്രിയിൽ പാപഭാരം പേറിക്കൊണ്ട് നടക്കുന്നവരെൻ്റെ വാക്കുകളെ കേൾക്കുന്നുണ്ടോ? തീർത്ഥാടനങ്ങളിലൂടെയും നൊയമ്പുകളിലൂടെയും വഴിപാടുകളിലൂടെയും കർമ്മമാർഗങ്ങളിലൂടെയും ഈ ഭാരമൊന്നും മാറിക്കിട്ടുവാൻ അധ്വാനിക്കുന്നവരെന്നെ കേൾക്കുന്നുണ്ടോ? അതുകൊണ്ട് ഇന്ന് രാത്രി മതി, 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 നിന്റെ അധ്വാനം മതി. നിനക്ക് വേണ്ടി കുരിശിൽ ഒരുത്തൻ അധ്വാനിച്ചു, നിനക്ക് വേണ്ടി കുരിശിൽ ഒരുത്തൻ തകർക്കപ്പെട്ടു, നിന്റെ പാപത്തെ ഒരുത്തൻ ചുമന്നു, ആ പാപത്തിന്റെ ശിക്ഷ അനുഭവിച്ചു. ഇനി നീ കർമ്മമാർഗത്തിലൂടെ പാപമോചനം പ്രാപിക്കണ്ട. സൗജന്യമായി ഇന്ന് രാത്രി കിട്ടും. സൗജന്യമായി, സൗജന്യമായി. ഒരു പാട്ടുകാരൻ പാടുന്നുണ്ട്, ഞാൻ വരുന്നു ക്രൂശിങ്കൽ, സാധു ക്ഷീണൻ കുരുടൻ, എന്നെ രക്ഷിക്ക. രണ്ടാമത്തെ ഭാഗത്തേക്ക് വരുന്നതിനു മുൻപ്.